കേരളത്തിൽ UDF അധികാരത്തിലെത്തിയാൽ ആര് മുഖ്യമന്ത്രിയാകുമെന്നതിനെ ചൊല്ലി നേതാക്കന്മാർക്കിടയിൽ അസ്വാരസ്യങ്ങളില്ല എന്ന് വയനാട് ക്യാമ്പിന് ശേഷം പ്രഖ്യാപനമൊക്കെ ഉണ്ടായി എങ്കിലും പല നേതാക്കന്മാരുടെയും അണികൾ സോഷ്യൽ മീഡിയയിൽ കൂടി തങ്ങളുടെ നേതാവ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യനാണ് എന്ന തരത്തിലുള്ള പ്രചരണം ഇപ്പോഴും തുടരുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള നേതാക്കന്മാർ ധാരാളമുണ്ടെങ്കിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്നതിന് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പരിശോധിച്ചാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയാകും എന്ന രീതിയിൽ പ്രചരണം നടത്തുന്ന പല നേതാക്കന്മാർക്കും അതിനുള്ള അവസരമേ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഭരണപരിചയം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഭരണപരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശന് പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാനുള്ള ഒരു സാഹചര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. കർണാടകയിലേക്ക് നോക്കിയാലും തെലങ്കാനയിൽ പോയാലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയ അവസരത്തിൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ പരിശോധിച്ചാലും അത് വ്യക്തമാകുന്ന കാര്യമാണ്. ഇപ്പോൾ രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് അന്ന് കോൺഗ്രസിന് വേണ്ടി ചുക്കാൻ പിടിച്ചത് സച്ചിൻ പൈലറ്റായിരുന്നു. സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രിയാകും എന്ന് കരുതിയിരുന്നവരായിരുന്നു ഏറെയും. പക്ഷേ അന്തിമ തീരുമാനത്തിൽ അത് അശോക് ഗെഹ്ലോട്ടിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അശോക് ഗെഹ്ലോട്ടിനെ പോലെ ഈ ഭരണത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ അത് ഭരിക്കട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുകയായിരുന്നു. മധ്യപ്രദേശിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ അവിടെ കോൺഗ്രസിൻ്റെ വിജയത്തിന് നിർണായകമായ സാന്നിധ്യമായി മാറിയെങ്കിലും കമൽനാഥിനായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നറുക്ക് വീണത്. കർണാടകയിൽ DK ശിവകുമാറായിരുന്നു അവിടെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ നയിച്ചത്, ഏകോപിപ്പിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സിദ്ധരാമയ്യ എത്തുകയായിരുന്നു. അതിനകത്തും കാരണമായ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. തെലങ്കാനയിലേക്ക് നോക്കിയാൽ അവിടെ പ്രതിപക്ഷ നേതാവായിരുന്ന മല്ലുഭട്ടി വിക്രമാർക്ക, അദ്ദേഹം 1400 കിലോമീറ്റർ കാൽനടയായി തെലങ്കാനയിലുടനീളം നടന്നു. പണ്ട് YS Rajasekhara Reddy അദ്ദേഹത്തിൻ്റെ യാത്രയിലൂടെ കോൺഗ്രസ് തരംഗം സൃഷ്ടിച്ചതുപോലെ ഈ ഭട്ടി വിക്രമാർക്കയുടെ ആ യാത്ര വലിയ രീതിയിലുള്ള സ്വാധീനം തെലങ്കാനയിൽ കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ യാത്ര. പക്ഷേ രേവന്ത് റെഡ്ഡിയിലേക്കാണ് അന്തിമ തീരുമാനം എത്തിച്ചേർന്നത്. രേവന്ത് റെഡ്ഡി അവിടെ PCC അധ്യക്ഷനായിരുന്നു, അദ്ദേഹം അത് ഏകോപിപ്പിച്ചു. അപ്പോൾ തൊട്ടിപ്പുറത്ത് കർണാടകയിൽ PCC അധ്യക്ഷനായിരുന്ന DK ശിവകുമാറിന് ആ സ്ഥാനം കിട്ടുന്നില്ല. ഇവിടെ വിക്രമാർക്കയ്ക്ക് ആ സ്ഥാനം കിട്ടുന്നില്ല.
സച്ചിൻ പൈലറ്റിന് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന അവസരത്തിൽ പലപ്പോഴും അതിന് അടിസ്ഥാനമാകുന്ന പല ഘടകങ്ങളെയും കോൺഗ്രസ് നേതൃത്വം വിശകലനം ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ ഫാൻസുകളുടെ വലിയ രീതിയിലുള്ള പ്രൊമോഷനുകൾക്ക് വലിയ അർത്ഥമുണ്ട് എന്ന് ചിന്തിക്കാവുന്ന സാഹചര്യമല്ല. നമ്മൾ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഉണ്ടായ തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെയൊക്കെ അവകാശി അദ്ദേഹമാണ് എന്നുള്ള തരത്തിലുള്ള വലിയ പ്രചരണം നടക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവായി അദ്ദേഹം ഇരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ സർക്കാരിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ വലിയ സജീവമായി നിൽക്കുന്നയാളാണ് എന്നുള്ള പ്രചരണം നടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ വളരെ സിമ്പിളായി നമുക്ക് തോന്നുന്ന ഒരു കാര്യം, കഴിഞ്ഞ ടേമിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല സർക്കാരിനെതിരെ നടത്തിയിട്ടുള്ള മൂർച്ചയേറിയ ആക്രമണങ്ങൾ, അതായത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന, സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നിട്ടുള്ള അഴിമതി അടക്കമുള്ള ആരോപണങ്ങളുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നതുപോലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് ഈ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു പുതിയ വിഷയവുമായി രംഗത്ത് വരാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അതും കണക്കിലെടുക്കേണ്ട ഒന്നാണല്ലോ. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ ഈ സർക്കാരിന് അവരിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള വലിയ വീഴ്ചകൾ, ആ വീഴ്ചകളെ ഹൈലൈറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അത് നന്നായി പ്രചരിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. അദ്ദേഹം അത് നന്നായി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നമ്മൾ VSൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ കാലമെടുത്ത് പരിശോധിച്ചാൽ പ്രതിപക്ഷ നേതാക്കൾ എന്നുള്ള നിലയിൽ അവർ സർക്കാരിനെതിരെ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്ന പ്രതിരോധത്തിലാക്കുന്ന ഘടകങ്ങൾ രമേശ് ചെന്നിത്തല അത് ചെയ്തു അന്ന്. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിൽ നിന്ന്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളിൽ നിന്ന് വേണ്ടത്ര സപ്പോർട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. രമേശ് ചെന്നിത്തല പറയുന്നതിലൊന്നും കാര്യമില്ല എന്നുള്ള രീതിയിൽ കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രതിപക്ഷ നേതാവിന് കിട്ടുന്ന പ്രചരണത്തിന്റെ കാലിലൊന്ന് അന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടിയിരുന്നുവെങ്കിൽ കഥ മറ്റൊന്നായനെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ആ ആരോപണങ്ങൾക്ക് പിന്നീട് സർക്കാരിന് എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വന്നു, പലതിലും യു ടേൺ അടിക്കേണ്ടി വന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ കഴമ്പില്ല എന്ന തരത്തിൽ LDF നടത്തിയ പ്രചരണം വിജയിക്കാൻ കാരണമായത് ഈ പറയുന്ന UDF സംവിധാനത്തിൽ നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസ് സംവിധാനത്തിൽ നിന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കാതിരുന്നത് കൊണ്ടാണ്. ഇവിടെ ഇപ്പോൾ VD Satheesan അത്തരത്തിൽ സർക്കാർ കുഴഞ്ഞു പോകുന്ന, സർക്കാർ പ്രതിരോധത്തിലായി പോകുന്ന എന്താരോപണം, ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ആ ആരോപണങ്ങളൊക്കെ പലതും പത്രങ്ങളാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് തന്നെ പലപ്പോഴും ഉണ്ടാകുന്ന വീഴ്ചകൾ, ആ വീഴ്ചയൊക്കെ ഉയർത്തിക്കാട്ടുക എന്നുള്ളതാണ്. ജനവികാരം സർക്കാരിനെതിരായിരിക്കുന്നു എന്ന് മനസ്സിലാകുന്ന അവസരത്തിൽ അതിൻ്റെ ക്രെഡിറ്റ് അടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ജനവികാരം സർക്കാരിന് എതിരാക്കി മാറ്റുന്നതിന് വേണ്ടി ആ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുക എന്നുള്ള ഇടത്താണ് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യം.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ ഉയരുന്ന വികാരം മുഴുവൻ പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായതാണ് എന്നുള്ള തരത്തിലൊക്കെയുള്ള പ്രചരണങ്ങൾ കാണുന്നത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. വ്യക്തിപരമായി ആരെയും മോശക്കാരായ ആരെങ്കിലും നല്ലത് എന്നുള്ള നിലയിലോ പറയാൻ ഉദ്ദേശിച്ച് പറയുന്നതല്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ക്രിയാത്മകമായ ദൗത്യം നിർവഹിച്ച രമേശ് ചെന്നിത്തലയെയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന VD സതീശനെയും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും ബോധ്യപ്പെടുന്ന ഒരു കാര്യം, രമേശ് ചെന്നിത്തല ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളുടെ മൂർച്ച, ആ വിഷയങ്ങൾ പ്രതിരോധിക്കാൻ സാധിക്കാതെ പിന്നീട് LDF സർക്കാരിന് യൂടേൺ അടിക്കേണ്ടി വന്ന സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ ഭരണപരിചയമെന്ന് പറയുന്ന വിഷയവും സംഘടനാപരമായി ഒരു പാൻ കേരള സ്വാധീനവുമൊക്കെ എങ്ങനെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു കോൺഗ്രസ്സുകാരനെ പരിഗണിക്കേണ്ടി വരുമ്പോൾ മാനദണ്ഡമാവുക എന്നുള്ളത് നമ്മുടെ മുന്നിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള ഉദാഹരണങ്ങളായി നിൽക്കുന്നുമുണ്ട്.